ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും പുതുവർഷാശംസകൾ. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബൈബിളിൽ നിന്നും വെള്ളം, ദാഹം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ഈ ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ശുഭാമല.
നദിയിലെ വെള്ളം കുടിപ്പാൻ കഴിവില്ലായ്കകൊണ്ട് മിസ്രയീമ്യർ ചെയ്തതെന്താണ്? ഉത്തരം: നദിയരികെയൊക്കെയും ഓലി കുഴിച്ചു. പുറപ്പാട് 7-ാം അധ്യായം 24-ാം വാക്യം. അടുത്ത ചോദ്യം, വിശപ്പിനും ദാഹത്തിനും പകരം ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം എന്താണ്? ഉത്തരം: പൈദാഹം. 2 കൊരിന്ത്യർ 11-ാം അധ്യായം 27-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വിശന്നു ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്തിനു വേണ്ടി വിശന്നു ദാഹിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ? ഉത്തരം: നീതിക്ക് വേണ്ടി. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 6-ാം വാക്യം. അടുത്ത ചോദ്യം, നിന്റെ മഹത്വം വിട്ടിറങ്ങി ദാഹത്തോടെ ഇരിക്ക എന്ന് പറഞ്ഞത് ആരോടാണ്? ഉത്തരം: ദീബോൻ നിവാസിയായ പുത്രിയോട്. യിരെമ്യാവ് 48:18. അടുത്ത ചോദ്യം, ദാഹത്താൽ വരണ്ടു പോകുന്നത് ആരാണ്? ഉത്തരം: ജനസമൂഹം. യെശയ്യാവിൻ്റെ പ്രവചനം 5-ാം അധ്യായം 13-ാം വാക്യം. അടുത്ത ചോദ്യം, ഈ വെള്ളം ഞങ്ങൾക്കുള്ളത് എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ഗെരാർ ദേശത്തിലെ ഇടയന്മാർ ഇസഹാക്കിനോട്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 20-ാം വാക്യം. അടുത്ത ചോദ്യം, പുരോഹിതൻ പുസ്തകത്തിലെഴുതിയ ശാപങ്ങൾ ഏതു വെള്ളത്തിലാണ് കഴുകി കലക്കേണ്ടത്? ഉത്തരം: കയ്പുള്ള വെള്ളത്തിൽ കഴുകി കലക്കണം. സംഖ്യാപുസ്തകം 5-ാം അധ്യായം 23-ാം വാക്യം. അടുത്ത ചോദ്യം, താമ്രം കൊണ്ടുണ്ടാക്കിയ 10 തൊട്ടിയിൽ ഓരോ തൊട്ടിയിൽ എത്ര വെള്ളം കൊള്ളും? ഉത്തരം: 40 ബത്ത് വെള്ളം. 1 രാജാക്കന്മാർ 7-ാം അധ്യായം 38-ാം വാക്യം. അടുത്ത ചോദ്യം, സൂര്യൻ വെള്ളത്തിന്മേലുദിച്ചിട്ട് വെള്ളം രക്തം പോലെ ചുവപ്പായി തോന്നിയത് ആർക്കാണ്? ഉത്തരം: മോവാബ്യർക്ക്. 2 രാജാക്കന്മാർ 3-ാം അധ്യായം 22-ാം വാക്യം. അടുത്ത ചോദ്യം, പഴയ കുളത്തിലെ വെള്ളം സൂക്ഷിപ്പാൻ 2 മതിലുകളുടെ മധ്യേ ഉണ്ടാക്കിയത് എന്താണ്? ഉത്തരം: ഒരു ജലാശയം. യെശയ്യാവിൻ്റെ പ്രവചനം 22-ാം അധ്യായം 11-ാം വാക്യം.
അടുത്ത ചോദ്യം, എന്ത് കണ്ടിട്ടാണ് പീലാത്തോസ് പുരുഷാരം കാണുക വെള്ളമെടുത്ത് കൈ കഴുകിയത്? ഉത്തരം, ആരവാരവം അധികമാകുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല എന്ന് കണ്ടിട്ട്. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 24-ാം വാക്യം. അടുത്ത ചോദ്യം, യോഹന്നാൻ ആത്മാവിനാൽ മരുഭൂമിയിൽ വെച്ച് കണ്ടതായ വീശിയിരിക്കുന്ന വെള്ളം എന്തിനെ കാണിക്കുന്നു? ഉത്തരം, വംശങ്ങളും പുരുഷാരങ്ങളും ജാതികളും ഭാഷകളും. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം 15-ാം വാക്യം. അടുത്ത ചോദ്യം, എവിടുത്തെ വെള്ളം കുടിപ്പാനാണ് ദാവീദ് ആർത്തി പൂണ്ടത്? ഉത്തരം, ബത്ലഹേം പട്ടണവാതിൽക്കലെ കിണറ്റിലെ വെള്ളം. 2 ശമൂവേൽ 23-ാം അധ്യായം 15-ാം വാക്യം. അടുത്ത ചോദ്യം, ഇടത്തും വലത്തും മതിലായി നിന്നത് എന്താണ്? ഉത്തരം, വെള്ളം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 22-ാം വാക്യം. അടുത്ത ചോദ്യം, സ്രവക്കാരൻ ആരുടെ മേൽ തുപ്പിയാലാണ് വസ്ത്രമലക്കി വെള്ളത്തിൽ കുളിച്ച് സന്ധ്യ വരെ അശുദ്ധനായിരിക്കേണ്ടത്? ഉത്തരം, ശുദ്ധിയുള്ളവൻ്റെ മേൽ. ലേവ്യ പുസ്തകം 15-ാം അധ്യായം 8-ാം വാക്യം. അടുത്ത ചോദ്യം, സുഖാർ ശമര്യ പട്ടണത്തിൽ വെച്ച് വെള്ളം ദാഹിച്ചത് ആർക്കാണ്? ഉത്തരം, യേശുവിന്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 57-ാം വാക്യം. അടുത്ത ചോദ്യം, ഇസ്രായേൽ മക്കൾക്ക് എവിടെ എത്തിയപ്പോഴാണ് കുടിപ്പാൻ വെള്ളമില്ലാതെ ഇരുന്നത്? ഉത്തരം, രഫീദിൽ. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, യാതനയ്ക്കിടയിൽ വെള്ളം ദാഹിച്ചത് ആർക്കാണ്? ഉത്തരം, ധനവാന്. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 23, 24 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ദാഹം കൊണ്ട് ബോധം കെട്ട് വീഴുന്നത് ആരാണ്? ഉത്തരം, സൗന്ദര്യമുള്ള കന്യകമാരും യൗവനക്കാരും. ആമോസിൻ്റെ പ്രവചനം 8-ാം അധ്യായം 13-ാം വാക്യം. അടുത്ത ചോദ്യം, ദാഹിച്ചവന് പാൽത്തുരുത്തിയിൽ നിന്നും കുടിപ്പാൻ കൊടുത്തു. ആർക്കാണ് കുടിപ്പാൻ കൊടുത്തത്? ഉത്തരം, സീസരയ്ക്ക്. ന്യായാധിപന്മാർ 4-ാം അധ്യായം 17, 18, 19 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഇസ്രായേൽ മക്കൾ യഹോവയുടെ സന്നിധിയിൽ വെള്ളമൊഴിച്ചത് എവിടെ വെച്ചാണ്?
ഉത്തരം മിസ്പയിൽ വെച്ച്. 1 ശമൂവേൽ 7-ാം അധ്യായം 6-ാം വാക്യം.